Hello friends, shadow of nature കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്
ഹെൽത്തി ആയിട്ട് ഒരു റെസിപ്പിയാണ് ചെറുപയർ കൊണ്ടൊരു വട.
അതെ ചെറുപയർ. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ചെറുപയർ അല്ലേ? നമുക്ക് മേടിക്കാനും കിട്ടും. കടകളിൽ
കുഞ്ഞുങ്ങൾക്കൊക്കെ തിന്നാൻ മടിയായിരിക്കും, അന്നേരം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം.
ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്.
അതെ,
അപ്പം വീണ്ടും ഞങ്ങൾ ഹെൽത്തി ആയിട്ടൊരു ഫുഡുമായിട്ടാണ് വരുന്നത്. നമ്മുടെ ചെറുപയർ കൊണ്ട് എങ്ങനെ പരിപ്പ് വട ഉണ്ടാക്കിയെടുക്കാം.
വട വട
ഓക്കെ, അപ്പൊ നമ്മൾ അതിലോട്ട് പോവാം.
റെസിപ്പിയിലേക്ക് പോകാം.
ബൈ.
അത് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട കുതിർത്ത പയറാണ്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി വാരിയെടുത്ത് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, ചെറിയൊരു തരി രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അന്നേരം നമ്മൾ മിക്സിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഇച്ചിരി ശകലം ഒഴിക്കുക. നമ്മൾ വെള്ളം ഒഴിക്കാതെ ചെറുകെ ഒന്ന് അടിച്ചടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ ഈ ഒരു പരുവത്തി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് ഇതിൻ്റെ അകത്തോട്ട് തട്ടിയിടാം. അതുപോലെ ഇത് മൊത്തം അരച്ചെടുക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, ഒരുപാട് നമ്മൾ ഇതിനെ അരച്ചെടുത്തിട്ടില്ല. ഏകദേശം ഒന്ന് ഒരു ചെറിയൊരു കറക്കം മതി. അപ്പം ഒന്ന് അരഞ്ഞു വരുന്നതാണ്. അപ്പൊ എല്ലാം നമുക്ക് അതുപോലെ റെഡിയാക്കി എടുക്കാം.
നമ്മൾ കണ്ടോ, അരച്ചെടുത്ത പരിപ്പിലേക്ക് നമുക്ക് കുറച്ച് റവ, ഒത്തിരി വേണ്ട, ഒരു ശകലം റവ. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഒരു സവാള അരിഞ്ഞത്, നമ്മുടെ വെളുത്തുള്ളി മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത്, നമ്മുടെ വറ്റൽ മുളക്, കായപ്പൊടി, കറിവേപ്പില, ഉപ്പ്. നമുക്കിതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇത്രയും സാധനം ഇട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് എല്ലാം പറ്റുന്ന രീതി. നമ്മൾ ഈ എടുത്തേക്കുന്ന ഈ ബാറ്റർ നമുക്ക് കയ്യിലെടുത്ത് ചെറിയ ഉരുളകളായി എടുത്ത് നമ്മുടെ പരിപ്പയുടെ രൂപത്തിൽ പരത്തിയെടുക്കാം. അന്നേരത്തേക്ക് നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാൻ. നമുക്ക് ചൂടാ അത് ഉരുള ഇട്ടെടുക്കുന്ന സമയം കൊണ്ട് ചട്ടി ചൂടാവട്ടെ. കണ്ടോ, നമ്മൾ ഇതുപോലെ ഉരുള എടുത്ത് നമ്മളെല്ലാം ഇതുപോലെ എടുക്കണം. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, ചിലർക്ക് ബോളായിട്ട് എടുക്കാം, ഓവനായിട്ട് എടുക്കാം, ഓരോരോ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. വേണ്ടേ കൂട്ടുകാരെ, നമ്മൾ എല്ലാം ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചട്ടി ചൂടായിട്ടുണ്ട്.
ആ അപ്പൊ നമ്മുടെ അലിക്കുട്ടി കണ്ട് എല്ലാം പരത്തി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ വെളിച്ചെണ്ണ എടുത്ത് വെളിച്ചെണ്ണ കമത്തിക്കോ, വെളിച്ചെണ്ണ ഒഴിക്കേ. അപ്പൊ നമ്മുടെ എണ്ണ എടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയാണ്. പച്ചെണ്ണ പച്ചെണ്ണ
നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒത്തിരി വേണ്ട, കുറച്ചൊഴിച്ചാൽ മതി.
പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പച്ച വെളിച്ചെണ്ണയിൽ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മളെല്ലാം പരത്തി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ എണ്ണ
എണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ.
അതെ ചൂടായി കഴിഞ്ഞിട്ട് വേണം ഇടാൻ. നല്ല ചൂടായിട്ട് ഇടാം.
കടുകിടാ കടുകിടാ കറുവട, അതുപോലെ നമ്മൾ ഇത് വറുത്തെടുക്കാം.
അപ്പൊ പയറ് പരിപ്പുവട എങ്ങനെ ഉണ്ടെന്നുള്ള നമുക്ക് നോക്കാം. അപ്പൊ എണ്ണ ചൂടായി വരട്ടെ.
അത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയ്ക്ക് നമ്മളിവിടെ പരത്തി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിട്ട്, നമുക്ക് ധൃതിയൊന്നുമില്ലല്ലോ, നമുക്ക് ചെറിയ തീയിട്ട് സാവധാനം വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് അറിയാലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ പയർ കുതിർത്ത് കൊടുക്കുക, ചില പയറ് കറി അത് അവർക്ക് തിന്നാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഹെൽത്തി ആയിരിക്കും. ഒന്നാമത് ഇത് ഫൈബർ അല്ലേ, അങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ കൊടുക്കുക. നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയിലാകുമ്പോ അത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. ആ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതുപോലൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ വട തിന്നാൻ ഒരു ഇരകൾ വരുന്നുണ്ട്, രണ്ടിരകൾ. അന്നേരം നമുക്ക് ഇത് അവർക്കാണ് ആദ്യം ടെസ്റ്റ് ചെയ്ത് കൊടുക്കണ്ടേ. അതിഥി ദേവോ ഭവനല്ലേ, എന്തായാലും അവർക്ക് തന്നെ ഇരിക്കട്ടെ, അവർ നോക്കട്ടെ ഇത് എന്ത് സാധനമാണെന്ന് അവർ പറയില്ല, നമുക്കറിയാം. Wait and see.
അപ്പൊ ഫ്രണ്ട്സ്, രണ്ട് നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ, രണ്ടുപേരും
ഫ്രണ്ട്സ് അല്ല, നമ്മുടെ കുടുംബത്തിലുള്ളവരാണ്.
നമ്മളെ നമ്മുടെ അവരുടെ ഫ്രണ്ട്സ് അല്ല, നമ്മുടെ കുടുംബം എന്ന് പറയാം കേട്ടോ. അപ്പൊ അവരെ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ അലിക്കുട്ടി പറഞ്ഞു നമുക്ക് അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു ഫുഡ് ഉണ്ടാക്കി.
ഇതിലും വലുത് വരാനുണ്ടോ റാഫ?
അപ്പൊ ഫുഡ് എന്ന് പറയുമ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡുമാണ്. അപ്പൊ നമുക്ക് അവർക്കത് കൊടുത്ത് നമുക്ക് അതിന്റെ അഭിപ്രായം അറിയാം.
അതൊരു വീഡിയോ ആയി.
ഏഹ് അപ്പൊ അതിനുവേണ്ടി നമ്മൾ എടുത്താണ് കേട്ടോ. അപ്പൊ അവര് ഇതുവരെ എത്തിയില്ല. അഞ്ചു മണിക്ക് വരുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആറു മണിയായി. ഇത് എത്തിയില്ല.
ഇത് തണുത്തറയുന്നു വന്ന് വന്നാ മതി.
ഇതിപ്പം ഞങ്ങൾ തന്നെ കഴിക്കേണ്ടി വരുമോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഞാനൊന്ന് Call ചെയ്ത് നോക്കട്ടെ, വരുന്നോ ഇല്ലയോ.
Wait and see.
ഞങ്ങളുടെ ഇരകൾ ഇന്ന് വന്നിട്ടുണ്ട്.
എടാ നീ നീ കാട്ടുവാശാൻ തെളിക്കാതെ ഇങ്ങ് പോര്. വാഴക്കൊക്കെ
പയ്യെ പയ്യെ ഇറങ്ങി പോരു. അപ്പോ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം ഫാമിലിയാണ്, ഫ്രണ്ട്സ് അല്ല, ഫാമിലി.
കട്ടി ചെയ്തിട്ട്
അപ്പോ ഞങ്ങൾ തുറക്കൂ.
അനു എന്തേ? അനു എന്തേ?
അനു പാത്ത് കൊണ്ട് പോളിയിരിക്കുന്നു. ഓ ഇറങ്ങി. ഇനി സ്ലോ മോഷനിലാണ് ബാക്കിയുള്ള എല്ലാം. നടന്നു വരുന്ന എല്ലാം സ്ലോ മോഷൻ ആയിക്കോളാം ഞാൻ.
അയ്യോ ദാരേത്?
മാമ
കുഞ്ഞിനെ വേണ്ടിയില്ലടാ,
നീയല്ലേ പോയി മേടിക്കണ്ടേ? കുഞ്ഞിനെ മേടിച്ചിട്ടാണ്.
ഞാൻ പിടിക്കാം മാമ.
വേണ്ട, നീ പോയി മേടിച്ചോ. ചെല്ലേ.
അത്രയൊന്നും.
നിനക്ക് ഇഷ്ടപ്പെടും. ഏയ് നിനക്ക് ഇഷ്ടപ്പെടും, നിനക്ക് ഇഷ്ടപ്പെടും, നിനക്ക് ഇഷ്ടപ്പെടും.
Hello, hello, everybody. You are coming into my home and very enjoyment life and food level six man.
ആ യെസ്, നമ്മൾ ഉണ്ടാക്കിയ food ഇവിടെ റെഡി ആകുന്ന പരീക്ഷിക്കാൻ പോവാണ് നമ്മുടെ അനുക്കുട്ടി.
ഞാൻ പരീക്ഷിക്കാൻ പോകും. ഞാൻ ജീവനോട് ഇവിടുന്ന് പോകുന്നറിയത്തില്ല.
ആ പരീക്ഷിക്കുക, എന്താണ് സംഭവം എന്ന് പറയണം. നീ എടുത്ത് കഴിക്കടാ വിക്കി മോനെ. ഞാൻ ടെസ്റ്റർ ഇവരാണ് ഇന്നത്തെ.
എന്നോട് പറഞ്ഞു
എന്ത് സാധനം കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറ.
പയർ പയർ
ഓ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. അതെ,
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാരാ ഇത്? ഇതാരാ ഇത്? മമ്മൂട്ടിയോ? ആ ആരാ ഇത്? എങ്ങനെയുണ്ട്? കൊള്ളാം സാധനം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇത്
അപ്പോൾ ഞങ്ങളുടെ വിക്കി മോനും നമ്മുടെ അനുക്കുട്ടിയും സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ
പയറുവട.
പയറുവട, ആ നാലുമണി പലഹാരവും കണ്ടുപിടിച്ചിട്ടുണ്ട്.
അല്ല, പരിപ്പല്ല, പയറ്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ ആന്ന് പ്ലേ, അതാണ്ട് ഇവിടെ കണ്ടോ, പ്ലേ പ്ലേ ആടാ. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye, see you.